വയനാട്ടിലെ വന്യമൃഗാക്രമണം വിമർശനവുമായി സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. മനുഷ്യരെക്കാൾ വന്യമൃഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതായി ചിലരുടെ നിലപാട് കാണുന്നു. വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. സർക്കാർ അവരെ സംരക്ഷിക്കുന്നുണ്ട്. അതിൽ കുറവ് വരാതെ നോക്കണം. കുടിയേറ്റക്കാർ കള്ളന്മാരല്ല, നാട്ടിൽ പൊന്നു വിളയിച്ചവരാണെന്നും മാർ റാഫേൽ തട്ടിൽ വ്യക്തമാക്കി. നടവയൽ ഹോളി ക്രോസ് ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾക്കിടെ നടന്ന പ്രസംഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
കുടിയേറി പാർത്ത നിങ്ങളുടെ മുൻപിലുള്ള പ്രതിസന്ധികൾ എല്ലാം ഇന്നത്തെ ഈ തിരുക്കർമ്മ വേളയിലെ എൻ്റെ മനസ്സിനെ മതിക്കുന്ന, എൻ്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യനേക്കാൾ കാട്ടുമൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലെ തെറ്റിദ്ധാരണ തോന്നുന്ന വിധത്തിലുള്ള നിലപാടുകൾ കാണുമ്പോൾ മനുഷ്യൻ ഇത്രയ്ക്ക് പ്രാധാന്യമില്ലാത്തവനായി പോയോ എന്ന് ചിലപ്പോഴെങ്കിലും സങ്കടത്തോടെ ചോദിക്കാൻ മനസ്സിലെ പ്രലോഭനം തോന്നുന്നുണ്ട്. ഈ പ്രദേശത്ത് കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങളിലെ പൊലിഞ്ഞുപോയ പാവപ്പെട്ട സഹോദരങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖം ഈ വലിയ ആഴ്ചയിലെ തിരുക്കർമ്മങ്ങളിലെ സിറോ മലബാർ സഭ ഏറ്റെടുക്കുന്നതായിട്ട് നിങ്ങളോട് പങ്കുവെക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്.